സ്വകാര്യ ബസ്സിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറി 20 പേർക്ക് പരിക്ക്. ഭരണിക്കാവ് കൊട്ടാരക്കര റോഡിൽ കുന്നത്തൂർ ആറ്റുകടവിലായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ ബസ് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ടൂറിസ്റ്റ് ബസ്സിലും ഇടിച്ചു.
സ്വകാര്യ ബസ്സിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറിയാണ് 20 പേർക്ക് പരിക്കേറ്റത്. ഭരണിക്കാവ് കൊട്ടാരക്കര പ്രധാന പാതയിൽ കുന്നത്തൂർ ആറ്റുകടവിലായിരുന്നു കഴിഞ്ഞ ദിവസം വൈകിട്ട് അപകടമുണ്ടായത്. സാരമായി പരിക്കേറ്റ പിക്കപ്പ് വാൻ ഡ്രൈവർ പോരുവഴി മയ്യത്തുങ്കര തരകന്റെ കിഴക്കതിൽ സാബു, സഹായി സിനിമാപ്പറമ്പ് കലതിവിളയിൽ ഷാനവാസ്, ബസ് യാത്രിക കുന്നത്തൂർ കിഴക്ക് മൂർത്തിവിളയിൽ ബേബി എന്നിവരെ ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബസ് യാത്രികരായ 15 പേരെ ശാസ്താംകോട്ട താലൂക്ക് ആശുപത്രി, ഭരണിക്കാവിലെ സ്വകാര്യ ആശുപത്രി എന്നിവിടങ്ങളിലും പ്രവേശിപ്പിച്ചു. ഭരണിക്കാവിൽ നിന്ന് കൊട്ടാരക്കരയിലേക്ക് പോയ സ്വകാര്യ ബസും പ്ലൈവുഡുമായി എതിരെ വന്ന പിക്കപ്പ് വാനും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ആറ്റുകടവിൽ യാത്രക്കാരെ കയറ്റി മുന്നോട്ട് നീങ്ങിയ ബസ്സിലേക്ക് പിക്കപ്പ് വാൻ ഇടിച്ചു കയറുകയായിരുന്നെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇടിയുടെ ആഘാതത്തിൽ ബസ് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന ടൂറിസ്റ്റ് ബസ്സിലും ഇടിച്ചു കയറി. വാൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. സംഭവത്തെ തുടർന്ന് ഒരു മണിക്കൂറോളം റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. News bureau, Chakkuvalli.